Hey guys, നമ്മളിപ്പോൾ ഉള്ളത് മസ്കറ്റിലെ ഹോട്ടൽ റൂമിലാണ്. ഇതാണ് കേട്ടോ റൂം, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇതാണ് റൂം. അപ്പോൾ വന്നപ്പോൾ കുളിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങുമായിരുന്നു ഫ്രണ്ട്സ്. കാരണം നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങുമായിരുന്നു. കിടന്നുറങ്ങി എണീച്ച് ഇപ്പോൾ ഇവിടുത്തെ 7 മണി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് പള്ളിയിലേക്കാണ്, പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സെഗ്മെൻറ്റ് ഇപ്പം നമ്മളിപ്പോൾ മസ്കറ്റ് എത്തിയില്ലേ, പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഇവിടം വരെയാണ്, ഇവിടുന്ന് NDO ആണ് ഈ ഒരു പാർട്ട് 1. പാർട്ട് 2 പള്ളിയിൽ പോയിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുക, എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പരിപാടി പള്ളിയിലേക്ക് പോവുക, പിന്നെ ഷോപ്പിങ്ങിന് പോവുകയാണ്. ഓക്കെ,
അല്ല, അതിലിരിക്കാനേ മറ്റേ ഇതൊക്കെ ഉള്ളതല്ലേ?
കണ്ടേ.
വേദന പുറകിൽ.
ഹായ്. ഓക്കെ,
ഓ, കാലാവസ്ഥ വെച്ച് നോക്കുമ്പോ മഹത്ത് സ്വർഗം കേട്ടോ. എന്തൊരു ചൂടാ ഇവിടെ.
പോകുന്ന വഴിക്ക് ഇച്ചിരി വഴിയൊക്കെ തെറ്റിയെങ്കിലും ഗൂഗിൾ മാപ്പ് കറക്റ്റായിട്ട് നമുക്ക് പള്ളിയിലേക്കുള്ള വഴി കാണിച്ചു തന്നു. പള്ളിയിലെത്തി. ഇത് പുറമേയുള്ള ഒരു കപ്പലിൻ്റെ വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ പള്ളിയിലെ പുറമേ നല്ല ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. പാർക്കിങ് തന്നെ വലിയ പാർക്കിങ്ങൊക്കെ ആയിരുന്നു. പള്ളിയിലേക്ക് കയറുവാണ്. കയറിയതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾ നോക്കണ്ട, ഉണ്ടാവില്ല. കുർബാന നടക്കുമായിരുന്നു. അപ്പോൾ കുർബാനേൻ്റെ ടൈമിൽ കറക്റ്റ് സമയത്ത് നമ്മളവിടെ എത്തി, കുർബാന കൂടി. എനിക്കങ്ങനെ അമ്പലം പള്ളി എന്നൊന്നുമില്ല, എല്ലാ മതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എവിടെ പോയാലും നമ്മൾ സമാധാനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് അവന്യൂസ് മാളിലേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവന്യൂസ് മാളിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു കാർ, ഒരു മുട്ടൻ കാറ് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കി നല്ല രസമില്ലേ? അപ്പം EV9 ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? നല്ല രസമില്ലേ? ഭാവിയിൽ നമ്മൾ ഇതേപോലത്തെ ഒന്ന് വാങ്ങിക്കണം എന്നാണ് ആഗ്രഹം. വാങ്ങിക്കാൻ പറ്റട്ടെ. ഇനി നമുക്കിവിടെ കുറച്ച് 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 സ്പീഡിൽ ചെയ്യേണ്ട കുറച്ച് പരിപാടികളുണ്ട്. ഇപ്പോൾ തന്നെ ടൈം ഓൾറെഡി ഒരുപാട് ലേറ്റായി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യാനില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കണം. എന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് വേണം തിരിച്ച് റൂമിലേക്ക് പോവാൻ. കാരണം ഓൾറെഡി ലേറ്റായി. പള്ളിയിൽ കുർബാന 7 മണി 7:45 കഴിഞ്ഞു. 8 മണിക്കാണ് നമ്മൾ മാളിലേക്ക് വരുന്നത്. കണ്ടില്ലേ ഗൈസ്, അവൻ ഇങ്ങനെ എന്തൊക്കെയോ അക്ഷമനായിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കുമായിരുന്നു. ഞാനാണെങ്കിലും ഏത് ആദ്യം വാങ്ങിക്കണം, എവിടെ ആദ്യം പോകണം എന്നുള്ള കൺഫ്യൂഷൻ എത്തി. കാണാത്ത ലോകത്തെത്തിയ പോലെ എനിക്ക് തോന്നി ഗൈസ്. കാരണം ഒരു ദിവസമൊക്കെ മസ്കറ്റിൽ വന്നിട്ട് ഇതേപോലെ പർച്ചേസിന് ഇറങ്ങിയാൽ ഒന്നും നടക്കത്തില്ല, നമുക്കാകെ കൺഫ്യൂഷനായി പോകും. ഒരുപാട് കാര്യം വാങ്ങിക്കാൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചിട്ട് എന്ത് വാങ്ങിക്കണം ഏത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷൻ അതെൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാം. അങ്ങനെ ഞാൻ അവനോട് അഭിപ്രായം ചോദിച്ചപ്പം അവൻ പറഞ്ഞു, ആദ്യം തന്നെ നമുക്ക് ഷോപ്പിംഗ് സാധനങ്ങൾ മേടിക്കാം, വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മേടിക്കാം. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഗൈസ്. ആദ്യം തന്നെ നമുക്ക് ലുലുവിൽ അവന്യൂസ് മാളിൽ അകത്തുള്ള ലുലുവിൽ പോയിട്ട് ലുലുവിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ട ഒരു ഗംഭീര സാധനം കൂടെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഏറ്റവും ആശിച്ച എന്താണ്, എന്ത് കാര്യമാണ് ഞാൻ ഈ വ്ളോഗിലൂടെ മേടിച്ചതെന്ന്. ഓക്കെ, അപ്പം അങ്ങനെ ലുലുവിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ലുലുവിലെത്തി നമ്മൾ പർച്ചേസിങ് തുടങ്ങി. ആദ്യം തന്നെ അവൻ പുട്ടുകുറ്റി എടുത്തു. നമുക്ക് പുട്ടുംകുറ്റി ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ പുട്ടുംകുറ്റി മേടിക്കണം എന്ന് ആഗ്രഹം കൊണ്ട് അവൻ പുട്ടുംകുറ്റിയൊക്കെ എല്ലാ പുട്ടുംകുറ്റിയും എടുത്തെടുത്ത് നോക്കി. എന്നിട്ട് അവസാനം ഒരു പുട്ടുംകുറ്റി മേടിച്ചു. നമ്മൾ ഏത് പുട്ടുംകുറ്റിയാണ് മേടിച്ചതെന്ന് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ പുട്ടുംകുറ്റി എടുക്കുവാണ്. പിന്നെ കൂടെ ഇടിയപ്പത്തിൻ്റെ ഒരു സംഭവം എടുത്തു. പിന്നെ അപ്പച്ചട്ടിയും എടുത്തു. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ ചോക്ലേറ്റിൻ്റെ സെഷൻ കണ്ടോ ഗൈസ്. എനിക്ക് ചോക്ലേറ്റൊക്കെ കാണുമ്പോൾ അതൊക്കെ എല്ലാം കൂടെ ട്രോളിയിലേക്ക് വാരിയിടണമെന്നുണ്ട്. പിന്നെ ഈ ഒരു ബൊമ്മേനെ കണ്ട് നമ്മൾ ഹായൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് കണ്ടോ ഗൈസ്, ബൊമ്മേൻ്റെ കൂടെ സെൽഫിയൊക്കെ എടുത്ത് അതിനെ പറഞ്ഞയച്ച് നല്ല രസമില്ലേ. അപ്പോൾ ഏട്ടൻ അതിനെ കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കുവാണ്. ഓക്കെ, നല്ല രസമായിരുന്നു. പിന്നെ ഒരു സെൽഫി എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സെൽഫിയൊക്കെ എടുത്ത് ബൊമ്മേൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇല്ലായിരുന്നു. ഉള്ള സമയം കൊണ്ട് നമ്മളവിടെ ഷോപ്പിങ്ങും ചെയ്തു, ഈ കാര്യമൊക്കെ നടത്തി. പിന്നെ അവിടെ സൈഡിലിരുന്നിട്ട് ഒരു ചേട്ടൻ ഹോർലിക്സ് കലക്കുന്നുണ്ടായിരുന്നു. ആ ഹോർലിക്സ് മേടിച്ച് കുടിച്ചു നോക്കി. ചോക്ലേറ്റ് ഹോർലിക്സിൻ്റെ പരസ്യമായിരുന്നു അത്. അപ്പോൾ അവിടെ ഇരുന്ന് കലക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് കുടിച്ചു. എന്നിട്ട് നമ്മൾക്ക് വേണ്ട സാധനം ഓടിച്ചാടി കുറേ സാധനങ്ങൾ കയ്യിൽ കിട്ടിയതൊക്കെ മേടിച്ച് താഴെ വെച്ചു. താഴെ വെച്ചു എന്ന് വെച്ചാൽ ട്രോളിയിൽ വെച്ചിട്ട് നമ്മൾ മേലത്തേക്ക് പോയി. മേലത്തേക്ക് ഓരോ ഓട്ടപ്പാച്ചിലാണ് ഗൈസ്. അതിപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്പീഡിൽ നമ്മൾ ഒരു കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ടൈം ലേറ്റ് ആയിരുന്നു. ഇപ്പം തന്നെ സമയം 9-10 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ മേലേക്ക് പോയി കുറച്ച് ബാഗിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സിൻ്റെ സെഷനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ബാഗിനാണെങ്കിലും ഡ്രസ്സിനാണെങ്കിലും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ നോക്കി. അപ്പം എനിക്ക് ഇതൊന്നുമല്ല, എനിക്ക് ഡ്രസ്സും ബാഗൊന്നുമല്ല താല്പര്യം. എനിക്ക് എൻ്റെ സെഷൻ ക്യാമറയാണ്. എൻ്റെ ഒരേ ഒരു ലക്ഷ്യം, ഞാൻ ക്യാമറ മേടിക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാമറ മേടിക്കാൻ വേണ്ടി നമ്മളെത്തി. അങ്ങനെ ഒന്ന് മേടിച്ചു. ഞാൻ മേടിച്ച ക്യാമറയാണ് കേട്ടോ എൻ്റെ കയ്യിൽ കണ്ടത്. കാനോണിൻ്റെ V10 power ഷോട്ടാണ് നമ്മൾ മേടിച്ചത്. അടിപൊളി. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന ക്യാമറയാണ്. ഇതിൽ കാനോണിൻ്റെ തന്നെ വ്ളോഗിങ്ങിന് പറ്റുന്ന ഒന്നുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ഹെവി ആയിട്ട് തോന്നിയതുകൊണ്ട് നമ്മൾ ചെറിയ ക്യാമറ ആണ് കേട്ടോ എടുത്തത്. ഓക്കെ, ഇതൊക്കെ ക്യാമറകളാണ്. എന്തോരം നിരനിരയായി ക്യാമറകൾ. അപ്പം നമ്മൾ വ്ളോഗും സ്ട്രീമിങ്ങൊക്കെ കുറച്ച് സെറ്റപ്പായിട്ട് ഈ ക്യാമറ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ പിന്നെ ലേറ്റർ വാങ്ങിക്കുന്നതാണ് ഗൈസ്. അപ്പം നമ്മൾ അങ്ങനെ വ്ളോഗ് സെറ്റപ്പൊക്കെ ആയിട്ട് പുതിയ വേറൊരു ക്യാമറയും കൂടി എടുക്കുന്നതാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളൊരു ക്യാമറ V10 കാനോണിൻ്റെ നല്ലൊരു ക്യാമറ തന്നെ എടുത്തു ഗൈസ്. ഇവിടെ എന്തോരം ടാബ് കാര്യങ്ങൾ, ടാബൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ക്യാമറയിൽ ഒതുക്കി. നമുക്ക് ക്യാമറ മതി, ക്യാമറയാണ് ലക്ഷ്യം. കാരണം ഞാൻ ഒരുപാട് നാൾ 5-6 വർഷമായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ക്യാമറ. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ മേടിച്ച ക്യാമറ ഗൈസ്, നിങ്ങൾ കാണൂ ഗൈസ്, കാണൂ. കാനോണിൻ്റെ V10 power shot camera. അങ്ങനെ മേടിച്ച് നമുക്ക് ആ ചേട്ടൻ നല്ലതായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ അൺബോക്സ് ചെയ്യുന്നതല്ല കേട്ടോ, ചേട്ടൻ എല്ലാം സെറ്റാണോന്നൊന്ന് ചെക്ക് ചെയ്യുന്നതാണ് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേട്ടൻ എല്ലാം എടുത്ത് നോക്കി. നമുക്ക് വാറണ്ടി കാർഡ് തന്നു, 1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ ക്യാമറ, നമ്മളെ ക്യാമറ, അതെ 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 അതെ, നമുക്കെല്ലാം കാണിച്ചു തരികയാണ്. ചേട്ടൻ നന്നായിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എല്ലാ കുഞ്ഞു ഡൗട്ടും ചേട്ടൻ തീർത്തു തന്നു. പിന്നെ അത് മൈക്ക് വെക്കേണ്ട സ്ഥലം കേട്ടോ, അതൊക്കെ കാണിച്ചു തരാണ്. മൈക്ക്, 2 മൈക്ക്, ഈ ഇൻബിൽഡ് മൈക്ക് വരുന്ന ഒരു ക്യാമറയാണിത്. ക്യാമറേൻ്റെ റിവ്യൂ ഞാൻ അടുത്ത ഒരു സ്ട്രീമിങ്ങിൽ, അടുത്ത സ്ട്രീമിങ് തന്നെ വായിൽ വരുന്നു ഗൈസ്, ഞാൻ സ്ട്രീമിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത ഒരു വ്ളോഗിൽ കാണിക്കുന്നതാണ്. അടുത്ത വ്ളോഗിൽ നമുക്ക് ക്യാമറേൻ്റെ റിവ്യൂ ഞാൻ ഇത് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ മേടിച്ച ക്യാമറ. നല്ല ഭംഗിയില്ലേ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞാണ്, നമുക്ക് എടുത്ത് നടക്കാനും വ്ളോഗിങ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ ഇതിനകത്ത്. അപ്പം കാനോണിൻ്റെ ഒരു ക്യാമറ മേടിച്ചു ഗൈസ്, ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, ക്യാമറേൻ്റെ റിവ്യൂ ഞാൻ അടുത്ത ഒരു ദിവസം ക്യാമറ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ക്യാമറ ഒക്കെ മേടിച്ച് എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്നെ കാണുന്നില്ലല്ലോ നിങ്ങൾ. എൻ്റെ സന്തോഷം എൻ്റെ ഇപ്പോൾ ഒരു 100 ട്യൂബ് ലൈറ്റ് എൻ്റെ മുഖത്ത് കത്തിച്ച് വെച്ച പോലത്തെ സന്തോഷമുണ്ട്. അങ്ങനെയാണ്. കാരണം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു പ്രാവശ്യം ഗോപ്രോ മേടിക്കണം എന്ന് ആലോചിച്ചിട്ട് ഒരു 49,000 രൂപ ഇല്ലാത്തതിൻ്റെ പേരിൽ വാങ്ങിച്ചില്ല. പക്ഷേ ഇപ്പം നമ്മൾ നല്ല ഒരു ക്യാമറ തന്നെ എടുത്തിരിക്കുന്നു ഗൈസ്. അതിൻ്റെ ഒരുപാട് സന്തോഷം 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 മാത്രം. അങ്ങനെ എനിക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നതല്ല കാര്യം, എനിക്ക് ക്യാമറ ഇതിലൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതിങ്ങനെ മേടിച്ച് പാക്കാക്കി തന്നു. ചേട്ടനെ കൊണ്ട് എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യിച്ചു കേട്ടോ. ചേട്ടനെ കൊണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താണ് ഗൈസ്, അങ്ങനെ നമുക്ക് വാറണ്ടി കാർഡും എല്ലാം കൂടെ ചേട്ടൻ പാക്ക് ചെയ്ത് തന്നു. അങ്ങനെ എന്നെ അറിയുമോയെന്ന് ചോദിച്ചപ്പോൾ ചേട്ടന് അറിയത്തില്ല. എങ്ങനെ അറിയും ഗൈസ്, നമ്മളിപ്പോൾ വളർന്നു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ചേട്ടനെ കൊണ്ട് നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. Arunima Techy എന്നുള്ള പേര് സെർച്ച് ചെയ്യുകയാണ് ഗൈസ്. ഇത് കാണുന്ന നിങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം കേട്ടോ. നമ്മൾ അടിപൊളി വ്ളോഗ് സ്ട്രീമിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വരുന്നതാണ്. അങ്ങനെ ചേട്ടന് നമ്മളെ പ്രൊഫൈൽ കിട്ടി സെർച്ച് ചെയ്തപ്പം ദേ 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 Arunima Techy. അതെ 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 അതെ. അങ്ങനെ ചേട്ടൻ്റെ പേര് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. പക്ഷേ എനിവേ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ thanks കേട്ടോ. കാരണം നമുക്ക് ഇത്രയും നല്ലൊരു ക്യാമറ ചൂസ് ചെയ്ത് തന്നതിലും കൺഫ്യൂഷൻ അടിച്ചിരുന്ന എന്നെയും കള്ളപ്പന്നിയെയും കൺഫ്യൂഷൻ മാറ്റി ഏത് ക്യാമറ എടുക്കണം എന്നുള്ളതിൽ ബ്രോയിൻ്റെ അഭിപ്രായം നല്ലൊരു വാല്യുബിളായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ചപ്പോഴാണ് ട്രൈപോഡ് മേടിച്ചില്ലല്ലോ എന്നോർത്തത്. അപ്പോൾ ഞങ്ങൾ ഇതെടുത്ത ഷോപ്പിൽ ട്രൈപോഡ് ഇല്ലായിരുന്നു ഇതിന് പറ്റിയത്. അപ്പം ബ്രോ തന്നെ ഞങ്ങളെ വേറൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്തായിരുന്നു അതിൻ്റെ പേര്? ആ ഷോപ്പിൻ്റെ പേരാണ് ട്രെൻഡി ആണോ? ഞാനിപ്പോൾ കാണിച്ചു തരാം ഏതാണ് ഷോപ്പ് എന്ന്. ട്രൈപോഡിൻ്റെ നല്ല ട്രൈപോഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണത്. ഓക്കെ, ആ പൊറോഡോ, ആ ഇതേ ഈ ഷോപ്പിൻ്റെ പേരാണ് ട്രെൻഡി അല്ല, പൊറോഡോ ആണ്. അവിടെ നിന്നാണ് നമ്മൾ എന്ത് മേടിക്കുന്നത്, നമ്മൾ ട്രൈപോഡ് എടുക്കുന്നത്. അവിടുത്തെ ചേട്ടനും മലയാളി തന്നെയായിരുന്നു. അപ്പം നമ്മൾ ക്യാമറയ്ക്ക് ട്രൈപോഡ് ചെറുതാണ് മേടിക്കുന്നത്, ചെറിയ ട്രൈപോഡാണ്. അപ്പോൾ ഈ വലിയ ട്രൈപോഡ് അവിടെ സൂര്യപ്രകാശം ഉദിച്ച് നിൽക്കുന്ന പോലെ കണ്ടപ്പം എനിക്കൊരു മോഹം, അതും കൂടെ മേടിക്കണമെന്ന്. അപ്പം ഞാൻ കള്ളപ്പന്നിയോട് ചോദിച്ചു. കള്ളപ്പന്നി അത് മേടിക്കാം അത് മേടിക്കാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ മേടിച്ച് ഈ നീല ബോക്സിൽ കാണുന്നത് ട്രൈപോഡ്, നമ്മളത് ട്രൈപോഡാണ്. എനിക്കിഷ്ടമായി ഗൈസ്, കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു, അത്രയേ ഉള്ളൂ. ഇത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് നമുക്ക് സ്ട്രീമിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ലൈറ്റാണ്. അവിടെ തന്നെ ഉദിച്ച് നിൽക്കുമായിരുന്നു ഒരു സൂര്യനെ പോലെ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആകർഷണം. അങ്ങനെ നമ്മൾ ലൈറ്റും കൂടെ മേടിച്ചു. നമുക്ക് ഓൾറെഡി ട്രൈപോഡുണ്ട് പല സൈസിലുള്ളത്, പക്ഷേ ഇത് കൂടുതൽ സൈസാണ്, വലിയ സൈസാണ്. നിന്നിട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ വ്ളോഗൊക്കെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതും കൂടെ മേടിച്ച് ഗൈസ്. അങ്ങനെ കുഞ്ഞു ട്രൈപോഡും വലിയ ട്രൈപോഡും എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ചേട്ടന്മാർക്ക് thanks. Okay, എന്നെയും കൊണ്ട് ഇലക്ട്രോണിക് ഷോപ്പിൽ പോയാൽ ഇതാണ് കാര്യം. കള്ളപ്പന്നീൻ്റെ കയ്യിൽ വലിയ, അവൻ്റെ മുഖഭാഗം കണ്ടില്ലേ, വലിയ ഒരു കവർ ഞാൻ കൊടുത്തു. വെയിറ്റൊന്നും ഇല്ല കേട്ടോ, വെയിറ്റൊന്നും ഇല്ല. പക്ഷേ ഇതൊക്കെ കിട്ടിയപ്പം എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. മസ്കറ്റിൽ വരുമ്പോഴാണ് ഇതൊക്കെ മേടിക്കാൻ പറ്റും. ഞങ്ങളുള്ള സ്ഥലത്ത് ഇതൊന്നും കിട്ടില്ല ഗൈസ്, നല്ല സംഭവമൊന്നും കിട്ടത്തില്ല. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് അവിടുന്ന് എന്താ പറയുക ബൈ ബൈ പറഞ്ഞ് പോകാൻ നേരമായി. ഓക്കെ, അങ്ങനെ.
അങ്ങനെ ഗൈസ് നട്ടപ്പാതിര ആയപ്പം 11:30, രാത്രി 11:30 ആയപ്പം നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഗൈസ് അവിടെ നിന്ന്. എനിക്ക് എൻ്റെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ അറിയാമല്ലോ, എനിക്ക് വേണതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതൊക്കെ മേടിച്ച് ആ സന്തോഷത്തിൽ നമ്മൾ പോവാണ്. ഇതിൻ്റെ പാർക്കിംഗ് കണ്ടോ ഗൈസ്, വലിയ പാർക്കിംഗ് ആണ് കേട്ടോ. നമ്മളെ വണ്ടി എവിടെ ഇട്ടു നമുക്ക് തന്നെ മാറിപ്പോവും, അങ്ങനെയാണ്, വലിയ പാർക്കിംഗ് ആണ് ഗൈസ്. ഓക്കെ, രാത്രിയായെങ്കിലും അതിൻ്റെ ഒരു ക്ഷീണവും എൻ്റെ മുഖത്ത് കാണാനില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച ഒരു സാധനം ക്യാമറ ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി സാധനങ്ങൾ നാളെ മേടിക്കുന്നതുകൊണ്ട് അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലേക്ക് ഫുഡ് ഞങ്ങൾ ലുലുവിൽ നിന്ന് തന്നെ മേടിച്ചായിരുന്നു. KFC chicken, പിന്നെ ബണ്ണ്, പിന്നെ ഒരു സാലഡ്, പിന്നെ ഒരു എഗ്ഗ് ബിരിയാണി വിത്ത് സോസ്, അതൊക്കെ മേടിച്ചായിരുന്നു ഗൈസ്. ഇതൊക്കെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ റൂമിലിരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ നാളത്തെ വിശേഷം നാളെ പറയാം. ഓക്കെ, നാളെ എല്ലാവരും കാണാം. നാളെയും ഒരുപാട് സാധനം മേടിക്കുന്നുണ്ട്. Okay, bye bye.